എൻ്റെ പൊന്നു മക്കളെ, ഞാൻ ഒരുപാട് ഒരുപാട് ലേറ്റായിപ്പോയി. അപ്പം കളി കവർ ചെയ്യാൻ വേണ്ടി നേരത്തെ എത്തേണ്ടതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ലേറ്റ് ആവുന്നത്. പക്ഷേ ലേറ്റ് ആവാൻ കാരണം ഇവിടെ എങ്ങും ആരും ഇല്ലായിരുന്നു. പുറത്ത് വന്നപ്പം ബ്ലാസ്റ്റേഴ്സിൻ്റെ 2-3 ഫാൻസിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അവരുടെയൊക്കെ വീഡിയോ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ആ കോണ്ടന്റ് ഞാൻ ഇതിൻ്റെ പിന്നാലെ അങ്ങ് അപ്ഡേറ്റ് ചെയ്തേക്കാം. ചേട്ടൻ വന്നില്ലായിരുന്നോ? ഞാനിവിടെ വന്നത് ലേറ്റായിട്ടാണ്. സോ ലേറ്റായിട്ട് വന്നപ്പോൾ തന്നെ ഇവിടെ കുറേ ഫാൻസിനെ കിട്ടിയിട്ടുണ്ട്. ഫാൻസ് എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും മോസ്റ്റ് കേസ് എല്ലാവരും MP നമ്മുടെ മധ്യപ്രദേശ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ പ്രോഡക്ട്സ് ആണ്. ഇവരെല്ലാവരും വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇവരുടെ ഇൻട്രോ ഇവർ തന്നെ അങ്ങ് പറയും. പറയടാ കേട്ടാ.
എൻ്റെ പേര് ഫായിസ്, ഞാൻ കാസർഗോഡ് നിന്നാണ്.
ഫായിസ്. ആ, പിന്നെ ഇതൊരു എക്സെപ്ഷണൽ കേസാണ്, വീട്ടിലറിയാതെ കളിയാൻ വന്നുകൊണ്ട് ബാക്കി കാര്യങ്ങൾ പറയുന്നില്ല. പറയടാ കേട്ടാ.
എൻ്റെ പേര് ജാഫർ.
ജാഫർ. ആ, അവൻ പൊളിറ്റിക്കൽ സയൻസ് അല്ലേ?
ഞാൻ
ഓക്കെ. വീട് എവിടെയാണ്?
വീട് കോഴിക്കോട് വടകര.
വടകര. ഓക്കെ, വടകര, സോറി. അളെൻ്റെ അളിയാ?
എൻ്റെ പേര് Ansif K, Kannur.
Ansif. Ansif K.
K K means Kerala.
എവിടെയാ? Kerala. എവിടുന്നാ?
Kannur.
Kannur.
സഹലിൻ്റെ വീട്ടിൻ്റെ അപ്പുറത്താണ് എൻ്റെ വീട്.
ഇവിടെ എന്താ ചെയ്യുന്നേ?
ഇവിടെ ഫാർമസി പഠിക്കും.
ഫാർമസി പഠിക്കുന്നുണ്ട്. ആളേനോ?
എൻ്റെ പേര് അഞ്ജന.
ആ ആ okay okay.
ഞാൻ ഇവിടെ ആലപ്പുഴയിൽ BJMC പഠിക്കുന്നു, central University IG India.
ആളേനോ?
എൻ്റെ പേര് ബാസിത്ത്.
ആ
സോഷ്യോളജിയാണ് പഠിക്കുന്നത് മധ്യപ്രദേശ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ.
ആ
നാട്ടിൽ പോകാൻ ഇറങ്ങിയതാണ്, പെട്ടെന്നുണ്ടായ വരവാണ് ഇങ്ങോട്ട്.
അത് ശരി. ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെ. ഞാനും ആക്സിഡന്റിലാണ് വന്നത്. അളിയാ പറയോ?
ഹായ്, എൻ്റെ പേര് ബാദുഷ.
ആ,
ഞാൻ മലപ്പുറത്ത് നിന്ന്. ഞാൻ ടൂറിസം.
നിന്നൊക്കെ ഒരു ഫുട്ബോൾ പ്ലെയറുടെ ഫിസിക്കൊക്കെ ഉണ്ടല്ലോ, കളിക്കോ?
ആ, ഞാൻ യൂണിവേഴ്സിറ്റി പ്ലെയറാണ്
University player.
ആ അതാണ്, ഒരു ഫിസിക് ഉണ്ട്, കണ്ടാലേ പറയാം.
ഈ കൊല്ലം.
അതാണ്. അളിയൻ്റെ അളിയൻ ഷാനിഫ് കണ്ണൂർ എന്ന് അവകാശപ്പെടുന്നു.
എൻ്റെ പേര് ഷാനിഫ്, കണ്ണൂർ.
പക്ഷേ കണ്ണൂർ സ്ലാങ് 7 അയലത്തൂടെ അവൻ്റെ പോയിട്ടില്ല. അളിയൻ്റെ ആ അളിയൻ കഴിഞ്ഞല്ലോ. ഓക്കെ, അതാണ് ഇവിടെ നമ്മുടെ മെയിൻ പ്രൊഡക്റ്റ് ഉണ്ട് ആള്. അളിയൻ്റെ പേര് പറയടാ.
ഇതിന്റെ പ്ലാന്റെ ആള് ഞാനാണ് ഇപ്പൊ.
ആ, ഇതിന്റെ എല്ലാം ഓക്കെ.
ആ ഇവിടെ കൂടുന്ന ഞാനാണ്.
ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ഒരു പ്രോഡക്റ്റ് ആണ്.
പേര്
ഇവരെല്ലാം വേറെ വാരണാസി പോകാനിറങ്ങിയ പിള്ളേരാണ്. വാരണാസി പോകാനിറങ്ങിയ പിള്ളേരെ മുഴുവൻ കോർഡിനേറ്റ് ചെയ്ത് ഇവിടെ കലിംഗയിലേക്ക് കൊണ്ടുവന്നതിന്റെ പിന്നിലെ മാസ്റ്റർ ബ്രെയിൻ ഷാനിഫ് ബ്രോ ആണ്.
ഇവിടെ കൂടുന്ന ആളാണ് ഞാൻ.
അപ്പം ഷാനിഫ് ബ്രോ ബാക്കി കാര്യങ്ങൾ പറഞ്ഞു.
ഷാനിഫ് അല്ല, മാജിദാണ് പേര്. മാജിദ്.
മാജിദ്. അപ്പൊ മാജിദ് ബ്രോ, എങ്ങനെയായിരുന്നു നിങ്ങളുടെ പ്ലാനും കാര്യങ്ങളൊക്കെ?
ഞാൻ പ്ലാന് ഞങ്ങൾ രണ്ടാളും ആദ്യമേ തീരുമാനിച്ചതാണ്.
ആ ഹാ ഹാ
അതേപോലെ ആറാള് വാരണാസി പോകാൻ നിൽക്കുകയായിരുന്നു.
ആ ഹാ ഹാ
ഏതായാലും ഒഡീഷ പോയാൽ നമുക്ക് പുരി ഭുവനേശ്വരൊക്കെ കവർ ചെയ്യാന്നുള്ളൊരു പിന്നെ ഇതാണ് കളിൻ്റെതാണ് മെയിൻ. അതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ളടത്ത് കൂടി കവർ ചെയ്തെന്നുള്ളൂ.
ആ ഹാ ഹാ
ഞാൻ മലപ്പുറം തിരൂരങ്ങാടിയാണ് പ്ലേസ്. ശരി.
അതിനകത്ത് ഇവരെയൊക്കെ ഞാൻ ഇന്നലെയും കണ്ടിട്ടുള്ളതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇന്നലെ മുതലേ ഇവരിവിടെ തന്നെ ഉണ്ടായിരുന്നു. ജസ്റ്റ് എന്താടാ ഇവരെ ജസ്റ്റ് ഒന്ന് നമുക്ക് പരിചയപ്പെട്ടുതരാം. ആളെ ചേട്ടാ പേര് പറയാം എങ്ങനെയാണ്?
എൻ്റെ പേര് ജസീൽ.
ജസീൽ. എത്ര നാളായിട്ട് ഇവിടെ ഉണ്ട്?
ഇവിടെ ഞങ്ങൾ ഇന്നലെത്തിയുള്ളൂ, 2 ദിവസമായിട്ട് ഇവിടെ ഉണ്ട്.
ഇന്നലെ എത്തിയതേ ഉള്ളൂ. പിന്നെ ടിക്കറ്റൊക്കെ എടുത്തോ?
ആ ടിക്കറ്റ്.
എടുത്തു. പിന്നെ ഇവിടെ ആർക്കും ജേഴ്സി ഒന്നുമില്ലല്ലോ. നിങ്ങൾ ഈ പിള്ളേർക്ക് ജേഴ്സി ഒന്നും ഒപ്പിച്ചു കൊടുക്കുന്നില്ലേ? ചേട്ടൻ പേരെങ്ങനെയാ ചേട്ടാ?
അപ്പൊ അത്
ഫഹാദ്. ഇവിടെ തന്നെയാണോ?
ഞാൻ ഇപ്പോൾ വന്നതാണ്, 2 ദിവസമായി.
2 ദിവസം. ആക്ച്വലി പ്രൊഫഷൻ അങ്ങനെ എന്താണ് ഇവിടെ?
പ്രൊഫഷൻ ഞാൻ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുമായിരുന്നു.
ആഹാ. ചേട്ടൻ്റെയോ?
ഒരു മിസ്സബ്
ഇന്നലെ ഞാൻ പുള്ളിയെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ പറ.
ഉണ്ടാവും.
ആ
പോണു.
ഇവിടെ ആൾക്കാരൊന്നും പോരാ, ഇവിടെ കാര്യങ്ങളൊക്കെ അറിയണേ.
ഓക്കെ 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 ഞാൻ.